ചൊട്ടയിലെ ശീലം ചുടലവരെ. ഒരു മനുഷ്യൻ തന്റെ കുട്ടിക്കാലത്ത് ശീലിക്കുന്ന സ്വഭാവം മരണം വരെയും അവനോടൊപ്പം ഉണ്ടായിരിക്കും. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം എന്ന കവിവാക്യം വളരെയേറെ അർത്ഥവത്താണ്. നല്ല ഗുണങ്ങൾ നിറഞ്ഞ ജീവിത പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ അവന്റെ ജീവിതത്തിലുടനീളം ആ ഗുണങ്ങൾ പിന്തുടരും. ദുർഗുണങ്ങൾ ജനിച്ചപ്പോൾ മുതൽ സ്വാധീനം ചെലുത്തിയ ഒരുവനിൽ മരണം വരെ അതിന്റെ നിഴലാട്ടം പ്രകടമാകുന്നു. മാതാപിതാക്കളും മുതിർന്ന ആളുകളും നല്ല ശീലമുള്ളവരുമായി കൂട്ടുകൂടാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. കാഞ്ഞിരക്കുരു എത്രനാൾ പാലിൽ കിടന്നാലും കയ്പ് മാറുകയില്ല എന്ന് പറയുന്നത് പോലെ ചീത്ത ശീലങ്ങൾ കാലം കഴിഞ്ഞാലും വിട്ടുമാറുകയില്ല. അതിനാൽ കുട്ടിക്കാലം മുതൽ നല്ല ശീലങ്ങൾ ആർജിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ഉത്തമ ഗുണങ്ങളുള്ള പൗരന്മാരാവുകയുള്ളൂ.